വിശ്വാസമാണ്. ഇടയ്ക്കൊക്കെ ഈ കാണുന്ന ഇടയ്ക്കയിൽ ഒരുപാട് ആശയങ്ങളുണ്ടെന്നാണ് പറയാ. ഈ താഴെ കിടക്കുന്ന ഈ നൂലുകൊണ്ടുള്ള ഉണ്ടകൾ, ഇതിനെ പൊടിപ്പ് എന്നാ പറയാ. പൊടിപ്പ്. ഈ പൊടിപ്പ് 64 എണ്ണം ഉള്ളത്, 64 എണ്ണം. അപ്പോൾ ഈ 64 എന്ന് പറയുന്ന നമ്പർ സൂചിപ്പിക്കുന്നത് 64 കലകളെയാണ്. 64 കലകളാണ് നമുക്കുള്ളത് എന്നാണ് ഭാരതീയ ഹൈന്ദവ സംസ്കാര പ്രകാരം നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ 64 കലകളാണ് ഈ 64 പൊടിപ്പായിട്ട് ഇങ്ങനെ കൊളുത്തിയിട്ടിരിക്കുന്നത്. ഇത് തൂക്കിയിട്ടിരിക്കുന്നത് 4 ജീവക്കോലിലാണ്. ജീവക്കോലെന്ന് പറയും. ഇതാണ് ജീവക്കോല്. ഈ മരത്തിന്റെ തണ്ടാണ് ജീവക്കോല്. ജീവക്കോല് 4 എണ്ണം ഉണ്ട്. 4 എണ്ണം എന്ന് പറഞ്ഞാൽ ഈ 4 എന്ന നമ്പറിന് ഒരു കണക്കുണ്ട്. എത്ര വേദങ്ങളാണ് നമുക്കുള്ളത്? 4 വേദങ്ങളാണ്. അപ്പോൾ 4 വേദങ്ങളെ ആധാരമാക്കി 4 ജീവക്കോല്, 64 കലകളെ ആധാരമാക്കി 64 പൊടിപ്പ്. അതുപോലെ എൻ്റെ ഈ ഇടത് കൈ ഇരിക്കുന്ന ഭാഗം, അതാണ് ഇടയ്ക്കയുടെ കുറ്റി. ഇടയ്ക്കയുടെ നട്ടെല്ലെന്ന് പറയുന്നത് ഈ കുറ്റിയാണ്. അതിൽ നമ്മൾ കൊടുക്കുന്ന പ്രഷർ അനുസരിച്ചാണ് ഇടയ്ക്കയുടെ ശബ്ദം മാറുക. ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നമ്മൾ താഴത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഹൈ പിച്ചിലേക്ക് പോകും. എത്ര കൊടുക്കുന്നു അത്രയും പോകും. മുകളിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ബേസ് പിച്ചിലേക്ക് വരും. ലൂസായാൽ ബേസാണ് സൗണ്ട് വരിക. അപ്പോൾ അതിനനുസരിച്ച് അത് ശബ്ദത്തിൻ്റെ നിയന്ത്രണം. ആ കുറ്റിയെ നമ്മൾ പ്രപഞ്ചമായിട്ടാണ് കണക്കാക്കുക. പ്രപഞ്ചത്തിൽ നിന്ന് ഇടയ്ക്കയിൽ 2 വട്ടങ്ങളുണ്ടല്ലോ, 2 വട്ടം, ഇതിനെ വട്ടം എന്ന് പറയും. ഈ 2 വട്ടങ്ങൾ സൂര്യനായും ചന്ദ്രനായും കണക്കാക്കും. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള സൂര്യനും ചന്ദ്രനും ഈ 2 വട്ടങ്ങളാണ്. ഒരു വശത്ത് മാത്രമേ എപ്പോഴും വായിക്കുള്ളൂ. അത് പാടുന്ന ആളുടെ സൗകര്യം അനുസരിച്ച് നമ്മൾ ഇടുന്ന തോലിൻ്റെ, ഈ തോല് ഇടുന്നതിൻ്റെ ഒരു എന്താ പറയുക, നൈസായിട്ടുള്ള തോലാണ്. നമ്മുടെ ശബ്ദത്തിനും ശ്രുതിക്കും അനുസ്യൂതമായിട്ടുള്ള ആ ഒരു തോലിടുന്ന ഭാഗത്താണ് വായിക്കുക എപ്പോഴും. പിന്നെ ഈ ഒരു വട്ടത്തിൽ 6 ദ്വാരങ്ങളുള്ളത്. ഈ കച്ചക്കയറ് കോർത്തിരിക്കുന്നത് 6 ദ്വാരങ്ങളിൽ കൂടെയാണ്. ഈ 6 എന്ന് പറഞ്ഞ നമ്പറും 6 ശാസ്ത്രങ്ങളെ പ്രതിനിധീകരിച്ചാണ്. അപ്പം എത്ര കാര്യങ്ങളായി? 64 കലകളായി, 4 വേദങ്ങളായി, സൂര്യനായി, ചന്ദ്രനായി, 6 ശാസ്ത്രമായി. പിന്നെ ഈ കച്ച, നമ്മുടെ തോൾക്കച്ച മഹാദേവന്റെ കഴുത്തിലെ പന്നകമായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ ആശയം കൊണ്ട് ഇത്രയും ബൃഹത്തായൊരു വാദ്യം, ആശയം കൊണ്ട് സമ്പുഷ്ടമായി ഇത്ര ഭാരമേറിയൊരു വാദ്യം. ഇതിൻ്റെ ഫിസിക്കൽ ഭാരമല്ല, ഫിസിക്കലി ഒരു 7-ഓ 8-ഓ കിലോ ആണ് ഒരിടയ്ക്ക് ഉണ്ടാവുക. അതല്ലാതെ ആശയം കൊണ്ട് ഇത്ര സമ്പുഷ്ടമായൊരു വാദ്യത്തിൻ്റെ ഭാരം ഭൂമി ദേവിക്ക് താങ്ങില്ല എന്ന് പറയും. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാ ക്ഷേത്രത്തിൽ ഇടയ്ക്ക് കണ്ടിട്ടുള്ളത്? കൊളുത്തിയിട്ടിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. ആകാശത്തിനും ഭൂമിക്കും ഇടയ്ക്ക് കൊളുത്തിയാണ് ഇടുക. അപ്പോൾ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മധ്യേ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ഈ വാദ്യത്തിന് ഇടയ്ക്ക എന്ന പേര് വന്നത്. അപ്പോൾ ഇടയ്ക്ക കൊട്ടി ഭഗവാനെയോ ഭഗവതിയോ സ്തുതിച്ച് പാടുന്നതിനെ എല്ലാം ചേർത്ത് നമ്മൾ സോപാന സംഗീതം എന്ന് പറയും. കൃഷ്ണസ്തുതികൾ, ജയദേവർ എഴുതിയിട്ടുള്ള സംസ്കൃതത്തിലുള്ള കൃഷ്ണസ്തുതികളായിട്ടുള്ള അഷ്ടപതി മാത്രമാണ് പാടുന്നതെന്നുണ്ടെങ്കിൽ അതിനെ ജനറലി അഷ്ടപതി എന്ന് പറയും.